Nahum ഇന്റെ പുസ്തകം 1-ാം അധ്യായം 7-ാം വാക്യം. യഹോവ നല്ലവനും കഷ്ടദിവസത്തിൽ ശരണവുമാകുന്നു, തങ്കൽ ആശ്രയിക്കുന്നവരെ അവൻ അറിയുന്നു. ദൈവത്തിൻ്റെ ഏറ്റവും വലിയ ഗുണവിശേഷണങ്ങളിലൊന്നാണ് ആശ്രയിക്കുന്നവരെ അറിയുന്ന ദൈവം. ഇന്ന് ദൈവം എന്ന് അവകാശപ്പെടുന്ന പല വ്യക്തികൾക്കും പല കാര്യങ്ങളും അറിയില്ല എന്ന് മാത്രമല്ല, സർവജ്ഞാനമില്ലതാനും. സർവജ്ഞാനമില്ലാത്ത ആളിനെ ദൈവം എന്നെങ്ങനെ വിളിക്കാനായിട്ട് സാധിക്കും? എന്നാൽ നമ്മുടെ ദൈവത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, നമ്മുടെ ദൈവം തങ്കൽ ആശ്രയിക്കുന്നവരെ അവൻ അറിയുന്നു. നമ്മുടെ ഏത് വലിയ വിഷയമാണെങ്കിലും ഏത് വലിയ പ്രശ്നമാണെങ്കിലും അത് കേട്ട് മറുപടി നൽകുന്ന ഒരു ഉന്നതനായ ദൈവമാണ് നമ്മുടെ ദൈവം. തങ്കൽ ആശ്രയിക്കുന്നവരെ അവൻ അറിയുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ ഹൃദയത്തിൻ്റെ അവസ്ഥ അറിയുന്ന, നമ്മളുടെ മാനസികാവസ്ഥ അറിയുന്ന, നമ്മളുടെ എല്ലാ പ്രശ്നങ്ങളും ശരിക്കും മനസ്സിലാക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. ആ ദൈവം എന്നെ അറിയുന്നു എന്ന് പറയുന്നത് തന്നെ എനിക്കെന്താശ്വാസമുണ്ട്. കാരണം എൻ്റെ ഹൃദയത്തിൻ്റെ നെടുവീർപ്പുകൾ ആരോടും എനിക്ക് പങ്കുവെക്കാൻ കഴിയാതിരിക്കുമ്പോൾ എൻ്റെ ഹൃദയത്തിൻ്റെ നെടുവീർപ്പുകൾ അറിഞ്ഞ് എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവം, എന്നെ അറിയുന്ന ഒരു ദൈവം, ആ ദൈവത്തിൻ്റെ അവദാനങ്ങൾ എത്ര പുകഴ്ത്തിയാലും മതിയാകില്ല. പ്രിയമുള്ളവരെ, ആ ദൈവം എൻ്റെ ദൈവമാണ് എന്ന് ആത്മാർത്ഥമായി പറയാം. എന്നെ അറിയുന്ന ദൈവമാണ് എന്ന് പറയാം. എന്നെ നടത്തുന്ന ദൈവമാണെന്നും നമുക്ക് പറയാം. ദൈവം അതിനായി നമ്മെ സഹായിക്കട്ടെ.